ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമുക്കിന്ന് സിമ്പിളായിട്ട് ടേസ്റ്റി ആയിട്ട് വളരെ പെട്ടെന്ന് എങ്ങനെ ഒരു സാമ്പാർ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇതാ ആദ്യം ഞാൻ കുക്കറിലേക്ക് കുറച്ച് തുവരപ്പരിപ്പ് കഴുകി വെച്ചു. ഇനി നമുക്കതിനാവശ്യമുള്ള പച്ചക്കറികളൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ എല്ലാത്തിൻ്റെയും ഓരോ പീസ് വീതം ജസ്റ്റ് കട്ട് ചെയ്യുന്നതൊന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് മത്തങ്ങയാണ്, അതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തു. അങ്ങനെ പച്ചക്കറിയുടെ എല്ലാ ഭാഗങ്ങളും ഓരോന്ന് കട്ട് ചെയ്യുന്നതാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് വളരെ സിമ്പിളായിട്ട് എങ്ങനെ നമുക്ക് വളരെ പെട്ടെന്ന്, അതായത് കത്രിക്ക, പിന്നെ ഇത് പടവലം, അങ്ങനെ എങ്ങനെ നമുക്ക് പെട്ടെന്നൊരു സാമ്പാർ ഉണ്ടാക്കിയെടുക്കാം. തട്ടിക്കൂട്ട് നമുക്ക് വീട്ടിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സാമ്പാർ, അതിൻ്റെ റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. വളരെ സിമ്പിള്. ഇത് കായാണ്. അപ്പോൾ ഓരോ വിഭവങ്ങളും ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്യുന്നുണ്ട് ചെറുതായിട്ട്. നമ്മൾ നൈറ്റാണ് ഞാനിത് വെക്കുന്നത്. ചപ്പാത്തിക്ക് അന്ന് സാമ്പാർ വെച്ചു. ദാ സവാള എല്ലാം അതിൻ്റെ ആ ഒരു രീതിക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ വീട്ടിൽ നമുക്ക് പെട്ടെന്ന് എങ്ങനെ തയ്യാറാക്കിയെടുക്കാം, അതാണ് ഞാനിന്ന് ചെയ്യുന്നത്. കുറച്ച് പേർക്കെങ്കിലും വളരെ ഉപകാരപ്പെടും. സാമ്പാർ വെക്കാൻ എല്ലാവർക്കും അറിയാം. അതായത് കുറച്ച് അമരയ്ക്ക. അപ്പം എങ്കിലും ഞാൻ ചെയ്യുന്നത് വേഗത്തിൽ ഈസി ആയിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കുന്നത്, അതാണ് ഞാൻ കാണിക്കുന്നത്. നിങ്ങളൊക്കെ ഇത് കണ്ട് സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം പറയുക. നിങ്ങളൊക്കെ ഇങ്ങനെ തന്നെയാണോ ഇത് വെക്കുന്നത്, അതോ മറ്റേതെങ്കിലും രീതിയിലാണോ ഒക്കെ കമൻറ്റിലൂടെ എന്നെ അറിയിക്കണം. മറ്റ് Divyarajunidhy channel name. എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതെല്ലാം അരിഞ്ഞ് പച്ചക്കറികളെല്ലാം കൂടി അരിഞ്ഞ് നമ്മൾ കുക്കറിലിട്ടു. പിന്നെ നമുക്ക് ആവശ്യത്തിന് കുറച്ച് ചെറിയുള്ളി, ഞാൻ കുറച്ച് ഭാഗം കട്ട് ചെയ്യുന്ന മാത്രമേ കാണിച്ചിട്ടുള്ളൂ. കുറച്ച് ചെറിയുള്ളിയും കൂടെ നമ്മൾ കട്ട് ചെയ്തെടുത്തു. പിന്നെ ദാ ഞാൻ കായമാണ് ഉപയോഗിക്കുന്നത്, ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്. പൊട്ടിച്ചത് ദാ ഇത്രയും കായം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. മഞ്ഞൾപ്പൊടി ഇട്ടു, അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, മല്ലിപ്പൊടി, മുളക് പൊടി മുളക് പൊടി ഇട്ടു. ഇനി അതിന് ശേഷം സാമ്പാർ പൊടി സാമ്പാർ പൊടി ഇട്ട് കൊടുത്തു. കുറച്ചുകൂടി ഞാൻ സാമ്പാർ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം അത് വെച്ച് കുക്കർ അടച്ചു. നമുക്ക് ഇനി അത് അടുപ്പത്തേക്ക് വെക്കാം. വളരെ പെട്ടെന്ന് നമ്മുടെ സാമ്പാർ ഇവിടെ റെഡിയായി കഴിഞ്ഞു. നാലഞ്ച് വിസിൽ കഴിഞ്ഞു, സാമ്പാർ റെഡിയായി. ഇനി നമുക്കതിന് കടുവറുത്തിടാം. ആ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചു, വറ്റൽമുളകിട്ടു, ചുവന്നുള്ളി ഇട്ടു, കടുകിട്ട് കടുക് പൊട്ടി, കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് മൂപ്പിച്ച് നമ്മൾ വെന്ത് വെച്ച ആ കുക്കറിലെ സാമ്പാറിലേക്ക് നമുക്ക് ഒഴിക്കാം. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ കഴിയും. സിമ്പിള്, ടേസ്റ്റി, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവർക്കും ഈസി ആയിട്ട് ഇങ്ങനെ ചെയ്യാൻ സാധിക്കും. തുവര ആദ്യം വേവിച്ച് അങ്ങനെയൊന്നും നമ്മൾ ചെയ്തില്ല. എല്ലാം കൂടി വളരെ പെട്ടെന്ന് നന്നായിട്ട് വെന്ത് കിട്ടും. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.